ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഒരു ഹെൽത്തിയായ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കി നോക്കാം. അതിനായി ഒരു അല്പം ഒരു കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് ശർക്കരപ്പാനി അതിലേക്ക് ചൂടുള്ളത് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അമൃതം പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കുഴക്കുന്നുണ്ട്. അത് ബേ ലീഫും ചെറുപയർ മുളപ്പിച്ച് കുക്കറിൽ വിസിലടിച്ചെടുത്തതും ഒക്കെ ഇട്ട് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഹെൽത്തി പലഹാരമാണ്. അത് നമുക്ക് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുഴച്ച് മാറ്റി വെക്കുക. ഇത് നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചിട്ട് ബേ ലീഫുണ്ട്, പിന്നെ തേങ്ങ ചിരകിയതുണ്ട്, ചെറുപയർ മുളപ്പിച്ച് കുക്കറിൽ വിസിലടുപ്പിച്ചതുണ്ട്. ഇനി എനിക്ക് നല്ല കട്ടയായിട്ട് കുറുക്കിയെടുത്ത ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലൂസായ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അത് അത് ഫില്ല് ചെയ്യുമ്പോൾ ഒലിച്ചും. അത്ര ഒലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒഴുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറുക്കി കട്ടയാക്കി ഉണ്ടാക്കിയത്. ബാക്കിയുള്ള തേങ്ങ ചിരകിയതും ശർക്കരപ്പാനിയും ചെറുപയർ മുളപ്പിച്ച് പുഴുങ്ങിയതും കൂടെ അതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ മൂത്ത മോൻ്റെ ചെറിയ കുട്ടി അംഗനവാടി പൊടി വാങ്ങുന്ന കുട്ടിയാണ്. അതുകൊണ്ട് അവരുടെ അമ്മമാർക്കൊരു മത്സരമുണ്ട്. ഹെൽത്തി ഫലഹ ഹെൽത്തി പലഹാരം ഉണ്ടാക്കി യിട്ടുള്ള മത്സരമാണ്. അതിനുവേണ്ടി എൻ്റെ മൂത്ത മരുമോളാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി അത് അതും മാറ്റി വെച്ചിട്ടുണ്ട് മിക്സ് ചെയ്ത്. ഇനിയൊരു രണ്ട് തെങ്ങിൻ്റെ പച്ചോല കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഓലയൊക്കെ കളഞ്ഞ് പച്ചീർക്കിളി ഉണ്ടാക്കുന്നുണ്ട്. ആ പച്ചീർക്കിളി റെഡിയാക്കി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അത് എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് ബേ ലീഫ് ഇങ്ങനെ കുമ്പിളാക്കിയെടുക്കാം. ഇത് നാച്ചുറൽ ബേ ബേ ലീഫ് നമ്മളെ തറവാട്ട് വളപ്പിൽ തന്നെ ഉള്ളതാണ്. അത് ഇനി ആ ബേ ലീഫ് ഒക്കെ അങ്ങനെ നെട്ടി വെട്ടിക്കളയുന്നുണ്ട്. എല്ലാം കുമ്പിളാക്കി എടുക്കാം. എല്ലാം കുമ്പിളാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ ബേ ലീഫും കുമ്പിളാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ച ആ കൂട്ട് അമൃതം പൊടിയും ഒരല്പം അരിപ്പൊടി അതിലേക്ക് കൂട്ടി എന്നുള്ളതാണ്.
ഹെൽത്തി ആയ, വലിയ ഹെൽത്തിയായ ചെറുപയർ മുളപ്പിച്ചതൊക്കെ നല്ല ഹെൽത്തിയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഫൈബർ കണ്ടൻറ്റ് കൂടുതൽ ഉണ്ടാ വിറ്റാമിനൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന ഒരു ഫുഡാണ് ചെറുപയർ മുളപ്പിച്ച് പുഴുങ്ങിയാൽ. അത് ശർക്കര, അതുപോലെ തന്നെ നല്ല കാൽസ്യം ഉണ്ടാകുന്ന ഇതാണ്. ഇത് ആ മാവ് ഇനി ഇങ്ങനെ ഈ ബേ ലീഫിനകത്ത് നന്നായി വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് ചുറ്റുപാടും ആക്കി നടുവിൽ കുഴിയാക്കി. ഇനി ആ കുഴിയിൽ ആണ് ഈ ചെറുപയർ പുഴുങ്ങി മുളപ്പിച്ച് പുഴുങ്ങിയതും തേങ്ങ ചിരകിയതും ശർക്കരപ്പാനിയും കൂടെയുള്ള കുറുക്കിയതും കൂടെ മിക്സ് ചെയ്ത് വെച്ച ഫില്ലിങ് അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലത് മൂടി ഇടണം. അത് ചുറ്റുപാടിൽ നിന്നും അങ്ങനെ വളച്ച് കൊടുന്ന് ആ നടുവിൽ ഒരു ഓട്ടയുണ്ട്, അതിന് വെച്ച് കൊടുക്കുന്നുണ്ട് ആ മാവ് കൊണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇത് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തേക്കുള്ളതായിരുന്നു. പക്ഷേ കുറച്ച് ഒരു ഒറ്റ പോയിന്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് മാറി മത്സരത്തിൽ. അതാണിത് ഹെൽത്തിയായ ഒരു വിഭവം തന്നെയാണ്. ഇനി എല്ലാതും ഇങ്ങനെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് തട്ട് വെച്ച് ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ വെച്ച് അടച്ച് വെച്ച് സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് കാണിക്കാം. ഇതുണ്ടോ, എന്താ അതിന്റെ ഭംഗി! അതുപോലെ തന്നെയുള്ള ടേസ്റ്റും ഉണ്ട് അതിന്. നല്ല ഭംഗിയുമുണ്ട്, ടേസ്റ്റുമുണ്ട്, അതിലേറെ ഹെൽത്തിയുമാണ്. എന്തായാലും ഇനി വേറെ ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.